പ്രിയമുള്ളവരെ, ഈ പോണതേ നമ്മൾ ചേരി ഭാഗത്തേക്കാണ്. ഇപ്പോൾ ചേരിൻ്റെ ഉള്ളിലൊരു വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഇന്നലെ രാത്രി 12 മണിക്ക് ഒരു അജ്ഞാത ജീവി, അവർ പറയുന്നത് പുലിയാണ് എന്നാണ് പറയുന്നത്, നായിനെ കടിച്ച് കൂട്ടുന്ന് വലിച്ച് താഴ്ക്കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ആ 12 മണിക്ക് ശബ്ദം കേട്ടുങ്ങാണ്ട് ഇപ്പോൾ അവർ പുറത്തേക്ക് ഇറങ്ങി നോക്കി എടുത്ത് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പരിക്കാണ്.
ആ, ഒരു മീനായ ഒരു
കണ്ടു. എത്ര ടൈം ആയിട്ടുണ്ടാവും? 12 മണിയുള്ളൂ.
ആ,
ഇതിൻ്റെ മുന്നേ സംഭവം ഉണ്ടായിക്കണോ?
ഇതിന് മുന്നേ ഒരു പക്ഷീൻ്റെ ഇതേമാതിരിക്ക് ഒരു വലിയൊരു മുഴുത്തൊരു പക്ഷി ഉണ്ടായിരുന്നു ഇവിടെ.
ആ, പക്ഷെ അതിനെന്താ കൊണ്ടേന്ന് അറിഞ്ഞില്ല അന്ന്.
അതിനെ കൊണ്ടുപോയി. അത് ഞങ്ങളുടെ അഭിപ്രായം ഇപ്പം ഈ സാധനം തന്നെ കൊണ്ടുപോയിന്നുള്ളതാണ്.
ആണല്ലോ അല്ലേ?
ആ, അല്ലെങ്കിൽ അത്ര കൃത്യമായിട്ട് അറിയില്ലല്ലോ.
ഇതിപ്പോൾ ഫോറസ്റ്റുകാർ വന്നിനോ? അവരോട് പറഞ്ഞോ?
ആ, അവരോട് പറഞ്ഞു.
ഓലെന്താ പറയണേ?
അവർ ഒന്നും പറഞ്ഞില്ല. അവർ വന്ന് നോക്കി കണ്ടു, ഫോട്ടോ ഒക്കെ എടുത്ത് പോയി.
ഫോട്ടോ എടുത്ത് പോയി. എന്താന്ന് പോലും പറഞ്ഞില്ല.
അവർ
പുലിയാണെന്നാ പറഞ്ഞത്.
പുലിയെന്ന് പറഞ്ഞോ? പറഞ്ഞുല്ലേ?
പുലീൻ്റെ കാൽപ്പാടാണെന്നാ ഓല് പറഞ്ഞത്, അന്നാ പറഞ്ഞത്.
പുലിൻ്റെ കാൽപ്പാടെന്ന് പറഞ്ഞല്ലേ?
പിന്നെ അത് ഒന്നാമതൊരു വ്യക്തത അല്ല അത്.
ഇല്ല.
നല്ല മഴയായിരുന്നു.
ആ
അപ്പോൾ ആ സമയത്ത് നല്ല മഴ ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ പിന്നെ ഇപ്പം നമ്മളാ ഒരു ആ ഫോട്ടോ എടുത്ത ഒരു കാൽപ്പാടുണ്ടല്ലോ, അതും പിന്നെ മുകളിലെ റബ്ബറിലൊരു കാൽപ്പാടുണ്ട്, അതേ ഉള്ളൂ.
ആ ആ ആ ഉള്ളൂ അല്ലേ?
ആ കറക്റ്റായിട്ടൊരു വ്യക്തത കിട്ടിയിട്ടില്ല.
ആ മഴയത്ത്.
ആ മഴ കൊണ്ട്, നല്ല മഴ
ആ
മഴയായോണ്ടേ മഴ പെയ്ത് കഴിയുമ്പോൾ
കൊണ്ട് വ്യക്തത കിട്ടിയില്ല. പിന്നെ ഇവർ കൂട് ഓടുന്നത്
ആ ആ ആ ആ ആ
ചവിട്ടുപാട് കാണാൻ ബുദ്ധിമുട്ടാവുമല്ലോ.
കണ്ടു എന്ന് പറഞ്ഞു, അതിൻ്റെ ബാക്ക് ഭാഗം കണ്ടു എന്ന് പറഞ്ഞോളേ.
ബാക്ക് ഭാഗം.
ആ കുറച്ച് നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു വരയായിട്ടാണ് കണ്ടതെന്ന് പറഞ്ഞത് അല്ലേ?
അല്ല, ഇതിപ്പോൾ ഇങ്ങനെയാണെങ്കിലേ സ്വീപ്പന്നെയുള്ളത്
സ്വയ്പ്പാണ് പറഞ്ഞിട്ടിപ്പോൾ കാര്യമല്ലല്ലോ. എന്താണെന്ന് സ്വയ്പ്പാണ് അത് പണ്ടേ നമുക്കറിയാലോ, സ്വയ്പ്പാണ്. ഈ പുലി ഇറങ്ങിയാലും കടുവ ഇറങ്ങിയാലും സ്വയ്പ്പല്ല. അപ്പം അത് നമുക്ക് നോക്കാതിരിക്കാൻ വയ്യല്ലോ. ഇത് ഒച്ച കേട്ടപ്പോൾ ഞങ്ങൾ പുറത്ത് ചാടി.
പുറത്തേക്ക് ആടില്ലേ?
പുറത്ത് ചാടിയപ്പോൾ ഇയാൾ ഇതിലെ ഈ പോക്ക് പറഞ്ഞില്ലേ, ആ പോലെ കണ്ടത്.
ആ, ഏറ്റവും മുന്നാട്ടം പോയിക്കണല്ലേ?
ആ,
അത് പിന്നെ ഇവരെ ഇതിൻ്റെ മുന്നിൽ ലൈറ്റ് ഇട്ടീനാ പുറത്ത്?
ലൈറ്റ് ഒരു ലൈറ്റ് ഇട്ടിരുന്നു. ഈ ലൈറ്റ് തെളിഞ്ഞിട്ടാണ്.
ഇട്ടേക്ക് അത് ദിവസം ഇട്ടേക്കണുണ്ടല്ലേ?
ആ, ദിവസം ഇട്ടേക്കുന്നുണ്ട്.
എത്ര ധൈര്യം. ഒരു ചവിട്ടുള്ളൂ.
ആ, പിന്നെ ഈ മഴ അതൊക്കെ ഉണ്ട്.
ആ,
ചവിട്ടുകളൊക്കെ പക്ഷെ അത് ക്ലിയർ ആവുന്നില്ല.
അപ്പം ഇവിടെ കിട്ടീന ആള്
ആ, ഇവിടുന്ന് വലിച്ചിട്ട് താഴേക്ക് കൊണ്ടുപോകാം.
വലിച്ച് താഴത്ത് വെച്ചോണ്ടിരിക്കണോ ഇങ്ങോട്ട് അങ്ങനെ?
ആ, ആ റബ്ബറിൻ്റെ വെട്ടിന്നാണ്.
അപ്പോൾ അതെങ്ങനെ അറിഞ്ഞു കറക്റ്റ്?
ആ, കരച്ചിൽ കേട്ടപ്പോൾ അവർ ഇറങ്ങി നോക്കിയതാണ്.
ആ ആ ആ.
ഏതൊക്കെ?
ഇത് നമ്മുടെ ചേരി ട്രാൻസ്ഫോമറിന് താഴെയായിട്ട് ചേരിയിൽ മാധവൻ എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിലാണ് ഈ ഒരു സംഭവം. ഇതൊക്കെ ജനവാസ മേഖലയാണ്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത്രയും വീടുകളാണ് ഇവിടെ ഉള്ളത്. ഈ ജനവാസ മേഖലയിലേക്കാണ് ഇപ്പോൾ ഈ ഒരു ജീവി ഇറങ്ങിയിട്ടുള്ളത്. എന്താ എന്നുള്ളത് വ്യക്തമായിട്ടില്ല. എന്തായാലും ഈ ഒരു ഭാഗത്ത് കടുവ, ആ കടുവൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ആളുകൾ പണിക്ക് കയറുന്നില്ല, ടാപ്പിങ്ങും കാര്യങ്ങളൊന്നും കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പോഴാണ് ഇങ്ങനെ ഓരോ സംഭവങ്ങളും വരുന്നത്. എന്തായാലും ഇതിന് നടപടി ഉണ്ടാവട്ടെ.